പിഞ്ചാവതം സമസതീ കുസുമാവഭാസം പീതാംബരം ഭുവനസുന്ദരമന്ദഹാസം ശംഖാരി പങ്കജഗദാധരമാത്മസൗഖ്യസന്ദായകം ഗുരുപുരേശ്വരമാശ്രയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുപുരേശ്വര ശരണം. അങ്ങനെ ഇവരിങ്ങനെ അനിരുദ്ധനിങ്ങനെ എല്ലാവരോടും ആ ചന്ദ്രഹാസം പറഞ്ഞല്ലോ, ഞാനും വരുന്നു ദ്വാരകയ്ക്ക് എന്ന്. അപ്പൊ സ്വാഗതം ചെയ്ത് ഇരുത്തി തേരിൽ കയറ്റി ഇരുത്തിയിട്ട് പോയി. എല്ലാവരും കൂടിയിട്ട് ദ്വാരകയ്ക്ക് അഭിമുഖമായ പ്രയാണം ആരംഭിക്കുന്നിടത്താണ് നമ്മൾ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴെന്താ, സപ്തവതീ നദിയും നാരായണ സരസും കടന്നവര് ആ യദുസൈന്യം മ്ലേച്ഛദേശത്തിലൂടെ കടന്നുപോയി. ആ മ്ലേച്ഛം എന്ന് പറഞ്ഞ മോശം ആയിരുന്നില്ലേ? എന്തെന്നാ, ഒരു ഭഗവാനോട് യുദ്ധം ചെയ്യാൻ പതിനെട്ടാമതും പോയ ദുഷ്ടന്നതാ അവന്റെ രാജ്യമാണ് മ്ലേച്ഛരാജ്യം. ധർമ്മദ്വേഷികളായ അനേകം മ്ലേച്ഛന്മാരെ യാദവ സൈന്യം ഹനിച്ചു. ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ ഫാൽഗുന മാസം പിറന്നു. ബുദ്ധിസത്തമനായ ഉദ്ധവനോട് അനിരുദ്ധൻ ചോദിച്ചു, ഹേ സചിവോത്തമ, ചൈത്രമാസത്തിലാണ് യജ്ഞം ആരംഭിക്കേണ്ടത്. ഇനിയും അധികകാലമില്ലല്ലോ. അശ്വഹർത്താക്കളായി തീരാവുന്ന എത്ര രാജാക്കന്മാർ ഇനി ബാക്കിയുണ്ട്? അനിരുദ്ധന്റെ ഏതൽ പ്രശ്നത്തിന് ഉദ്ധവൻ മറുപടി പറഞ്ഞു, ഹേ രാജപുത്ര, ഇനി ഭൂമിയിലോ ആകാശത്തിലോ നമ്മെ നിരോധിക്കാൻ ആരും ഉണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് ദ്വാരകയിലേക്ക് മടങ്ങാനുള്ള സമയമായി. ഇനി നമുക്ക് ആരെയും കാണാനോ കപ്പം വാങ്ങിക്കാനോ നിൽക്കണ്ട, നേരെ നമുക്ക് നമ്മുടെ ദ്വാരകാപുരിയിലേക്ക് പോകാമെന്ന് ആര് പറഞ്ഞു? ഉദ്ധവോ ബുദ്ധിസത്തമ. ബുദ്ധിസത്തമനായ ഉദ്ധവൻ ആരോട് പറഞ്ഞു? അനിരുദ്ധ കുമാരനോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ആകാശത്തിന്റെ സമീപം ചെന്ന് ഉദ്ധവൻ ചെവിയിൽ പറഞ്ഞു. എന്തു പറഞ്ഞു? ഏതാ നോക്കിക്കോ, ചെവിയിൽ പറയേ വേണ്ടു, അപ്പൊ ഇനി മനസ്സിലാവും കാര്യങ്ങള്. ഉദ്ധവന്റെ ഇംഗിതം പറഞ്ഞ ശ്യാമകർണൻ എന്ത് ചെയ്തു എന്നോ? ശ്രീ ഹനുമാൻ പമ്പാതീരത്ത് നിന്നും ശ്രീരാമലക്ഷ്മണന്മാരുമൊത്ത് സുഗ്രീവ സന്നിധിയിലേക്ക് പോയതുപോലെ അത്യുത്സാഹത്തോടെ ദ്വാരകയിലേക്ക് നടന്നു. സന്തോഷായി. ഈ ശ്യാമകർണനായ കുതിരക്കും സന്തോഷായി, ഭഗവാന്റെ അടുത്തേക്ക് പോലായില്ലേ എന്ന് വിചാരിച്ചിട്ട്. ജൈത്രയാത്ര കഴിഞ്ഞ് ആകാശത്തെയും പിന്തുടർന്നുകൊണ്ട് ദ്വാരകാഭിമുഖമായി നീങ്ങുന്ന മനോഹരമായ കാഴ്ചയായിരിക്കില്ലേ? യദുസൈന്യത്തെ കണ്ട് സ്വതവേ കലഹപ്രിയൻ നാരദ മഹർഷിക്കൊരു കുസൃതി തോന്നി. അതാ അതാണ് അദ്ദേഹം ദേവേന്ദ്രന്റെ അടുത്ത് ചെന്ന് ആകാശത്തിന്റെ ചരിത്രങ്ങൾ വിസ്തരിച്ച് കേൾപ്പിച്ചു. മനുഷ്യവടിവെടുത്ത് ചെന്ന് ആകാശത്തെ നിരോധിക്കാൻ ഇന്ദ്രനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. വേണ്ടാത്ത പണിയാണതൊക്കെ. അല്പം തമാശ ഉണ്ടാക്കാമെന്ന് വെച്ച് ദേവേന്ദ്രൻ വേഷം മാറി വന്നു. പ്രളയാബ്ധിക്ക് തുല്യമായ സൈന്യത്തെ കണ്ട് ഇന്ദ്രൻ അനങ്ങാതെ നിന്നതേയുള്ളൂ. ഗോവർദ്ധനയാഗം നടന്ന കാലത്ത് തനിക്ക് പറ്റിയ അമളി ഓർമ്മയുണ്ട് കേട്ടോ, അതത്ര മറന്നില്ല ദേവേന്ദ്രന്.
അത് ഓർമ്മ വന്നു. ശ്രീനാരദൻ തന്നെ കുടുക്കിലാക്കാൻ പറ്റിച്ച പണിയാണിതെന്ന് ഇന്ദ്രൻ തീർച്ചപ്പെടുത്തി. അദ്ദേഹം സ്വസ്ഥാനത്തേക്ക് മടങ്ങി. നാരദന്റെ ഇപ്രാവശ്യത്തെ ആ കെണി പറ്റിയില്ല. യദുസൈന്യം ദ്വാരകയിൽ നിന്നും രണ്ട് യോജന ദൂരത്തെത്തിയപ്പോൾ അനിരുദ്ധൻ ഉദ്ധവനെ മുൻകൂട്ടി ദ്വാരകയിലേക്ക് അയച്ചു. കാര്യങ്ങളെ പോയിട്ട് പറഞ്ഞു പറയൂ, അറിയിക്കൂ, ഞാൻ നമ്മൾ വരുന്ന കാര്യം ദ്വാരകയിൽ അറിയിക്കൂ എന്ന് പറഞ്ഞ് ഉദ്ധവനെ പറഞ്ഞയച്ചു. പ്രത്യേകമായ പല്ലക്കിൽ കയറി യാത്ര തിരിച്ചു ഉദ്ധവൻ. ഉഗ്രസേന മഹാരാജാവ് തന്റെ സജീവന്മാരോടും മഹർഷിമാരോടും പൗരവൃന്ദന്മാരോടും ചേർന്ന് സ്വർണ്ണ സിംഹാസനത്തിലിരുന്നിരുന്ന സുധർമ്മയിൽ ചെന്ന് അദ്ദേഹത്തെ വണങ്ങിക്കൊണ്ടറിയിച്ചു. ആര്? ഉഗ്രസേന രാജാവ് ആ സുവർണ സിംഹാസനത്തിൽ ഇരിക്കുന്നിടത്ത് പോയിട്ട് ആര് പറഞ്ഞു? നമ്മുടെ ആരാ? ബുദ്ധിസത്തമനായ ഉദ്ധവര് പോയി പറഞ്ഞു, ഹേ മഹാരാജൻ, അങ്ങയുടെ ആകാശം സുരക്ഷിതമായി തിരിച്ചു വന്നിരിക്കുന്നു. അനിരുദ്ധനും കൃഷ്ണപുത്രന്മാരും യദുസൈന്യവും ഇവിടെ എത്തുന്നുണ്ട്. ഭാരതഖണ്ഡത്തിലെ രാജാക്കന്മാരെ മുഴുവൻ ജയിച്ച് കപ്പം വാങ്ങിയിരിക്കുന്നു. ശ്രീകൃഷ്ണ കൃപയാൽ കൗരവന്മാരെയും ജനി ജയിച്ചു. ഭീഷ്മ പിതാമഹനും അനിരുദ്ധനും ഒന്നിച്ചു വരുന്നുണ്ട്. വ്രജത്തിൽ ചെന്ന് നന്ദഗോപ യശോദമാരെയും കണ്ടു വന്ദിച്ച് ദ്വൈതവനത്തിൽ വെച്ച് പാണ്ഡവ സഹോദരന്മാരെയും കണ്ടിട്ടാണ് അനിരുദ്ധ സൈന്യവും വരുന്നത്. ഉദ്ധവമുഖത്തു നിന്നും നിർഗളിച്ച ഹിതവാക്യം കേട്ട് ഉഗ്രസേന അതീവ സന്തുഷ്ടനായി. ഇതിൽ പരമ സന്തോഷം ഉഗ്രസേന മഹാരാജാവിന് ഉണ്ടാവാനില്ല, അത്രമാത്രം സന്തോഷിച്ചു. ഒരു രത്നം പതിച്ച മണിമാല തന്റെ കഴുത്തിൽ നിന്നും ഒരു ഉദ്ധവനെ അണിയിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ആസനത്തിൽ നിന്നും എഴുന്നേറ്റ് ചെന്ന് ഉദ്ധവനെ ആലിംഗനം ചെയ്തു. രാജാവ് പരിവാരങ്ങളോടെ, മന്ത്രി ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇമ്മാതിരി മന്ത്രി ഉണ്ടാവണം, അതാണ് രാജ്യത്തിന്റെ അഭിവൃദ്ധി. ജൈത്രയാത്ര ചെയ്തു വരുന്ന അനിരുദ്ധനെ സ്വീകരിക്കാൻ പുറപ്പെട്ടു. നെറ്റിപ്പട്ടം കെട്ടി പൊഞ്ചങ്ങലയിട്ട് രത്നകംഹളം അണിയിച്ച് ഒരു ഗജശ്രേഷ്ഠനെ മുമ്പിൽ നടത്തി. അഷ്ടമംഗല്യവും ശുഭസൂചകമായ വസ്തുക്കളും പൂർണ്ണ കുംഭങ്ങളുമായി യുവസുന്ദരികൾ രണ്ടു വശത്തും അണിനിരന്നു. അക്ഷതവും ദർഭയും കയ്യിലേന്തിയ ബ്രാഹ്മണർ സാമവേദം ഘോഷിച്ചു. അനിരുദ്ധൻ രഥത്തിൽ നിന്നിറങ്ങി മഹാരാജാവിനെ മുത്തച്ഛന്മാരായ ബലദേവൻ, ശ്രീകൃഷ്ണ ഭഗവാൻ എന്നിവരെയും പിതാവായ പ്രദ്യുമ്നനെയും കുലപുരോഹിതനായ ഗർഗാചാര്യനെയും പ്രത്യേകം പ്രത്യേകം വന്ദിച്ചു. വയക്രമം അനുസരിച്ച് എല്ലാവരെയും വണങ്ങിയും വണങ്ങിയും ആലിംഗനം ചെയ്തും ആശീർവദിച്ചും ഉപചാരം ചെയ്തു. അനിരുദ്ധനെ നാൽക്കൊമ്പനാനപ്പുറത്തേറ്റി വാദ്യഘോഷങ്ങളോടെ രാജധാനിയിലേക്ക് ആനയിച്ചു. ആകാശത്തെ പൂജിച്ച് അതിന് പ്രത്യേക സജ്ജമാക്കിയ സ്ഥലത്ത് ബന്ധിച്ച് നിർത്തി. അനിരുദ്ധൻ അന്തഃപുരത്തിൽ ചെന്ന് മാതാക്കൾ, മാതാമഹികൾ, പിതാമഹികൾ എന്നിവരെ യഥോചിതം വണങ്ങിക്കൊണ്ട് തന്റെ വാസസ്ഥലത്തേക്ക് പോവുകയും ചെയ്തു. തീർന്നില്ല തൽക്കാലത്തെ ദൗത്യം.
ഒരു സംവത്സരം മുഴുവൻ അസിധാരാവ്രതം അനുഷ്ഠിച്ച ഉഗ്രസേനൻ മാന്തോൽ പുതച്ച് പട്ടമഹിഷിയോടൊപ്പം യജമാനനായിക്കൊണ്ട് യജ്ഞശാലയിൽ സ്ഥിതി ചെയ്തു. മാനന്റെ തോലാണ് പുതച്ചത്. തുമ്പിക്കൈ വണ്ണത്തിൽ നിരന്തരം ഹോമിക്കപ്പെടുന്ന ഘൃതത്തിന്റെ ഗന്ധം കൊണ്ട് അന്തരീക്ഷം പൂരിതമായി ചമഞ്ഞു. തൻ്റെ കൂടെ വന്ന ഹേമാംഗദൻ, ചന്ദ്രഹാസൻ, ഇന്ദ്രനീലൻ, അനുശാല്യൻ, ബിന്ദു എന്നിവർ അനിരുദ്ധൻ ഉഗ്രസേനെ പരിചയപ്പെടുത്തി. ഇവരൊക്കെ അങ്ങയുടെ യാഗത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹം പൂണ്ട് എൻ്റെ കൂടെ വന്നതാണ് മുത്തച്ഛ എന്ന് പറഞ്ഞു. വൃദ്ധനും സർവജ്ഞനുമായ ഭീഷ്മ പിതാമഹനെ പ്രത്യേകം സൽക്കരിച്ചിരുത്തി. ശ്രീകൃഷ്ണ പത്നിമാരെല്ലാം അവിടെ സന്നിഹിതരായിരുന്നു. അവരെല്ലാം പുത്രനിർവിശേഷമായ സ്നേഹത്തോടെ അനിരുദ്ധന് പ്രത്യേകിച്ച് പ്രത്യേകിച്ചല്ല, എൻ്റെ മോനല്ല മറ്റോള മോനാണ് എന്ന് അങ്ങനെയില്ല, എല്ലാവർക്കും മകനായിട്ട് അങ്ങനെ അഭിനന്ദിച്ചു. സാമ്പനെ പ്രശംസിക്കുന്നത് കേട്ട് ലക്ഷ്മണ ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. സുരൂപ, രോചന, ഉഷ എന്ന അനിരുദ്ധ പത്നിമാർ കൃതാർത്ഥതയോടെ ആ രംഗം നോക്കിക്കണ്ടു. സാമ്പന്റെ പത്നിയാണ് ലക്ഷണ ലക്ഷ്മണ. അനേകം പതാകകൾ പാറിക്കളിക്കുന്നതും നിരവധി ഹോമകുണ്ടങ്ങളുള്ളതും എട്ട് ദ്വാരങ്ങളുള്ളതും പലാശം, വില്ലും, ശേഷ്മാതകം മുതലായവയാൽ നിർമ്മിക്കപ്പെട്ട വേദികളുള്ളതുമായ യജ്ഞശാലയിൽ സൃക്കുസൃവാദികളുടെ മധ്യത്തിലെ പ്രധാന യജ്ഞകുണ്ടത്തിന് മുന്നിൽ രാജർഷിയായ ഉഗ്രസേനൻ ഋഷികളും യാദവശ്രേഷ്ഠന്മാരും ഒന്നിച്ച് അമരാവതിയിലെ ദേവേന്ദ്രൻ എങ്ങനെയാണോ അതുപോലെ ശോഭിച്ചു. ഭഗവാന്റെ ക്ഷണമനുസരിച്ച് ഗോകുലത്തിൽ നിന്ന് നന്ദരാജനും ഉപനന്ദന്മാരും നവനന്ദന്മാരും യശോദ, രോഹിണി തുടങ്ങിയ അമ്മമാരും ഷഡ് വൃഷഭാനുക്കളും വൃഷഭാനുവരനും അതുപോലെ കീർത്തിയും പുത്രിമാരായ രാധയും പ്രഭാവതി തുടങ്ങിയ അനേകം ഗോപി ഗോപികമാരും സുദാമാവ് മുതലായ കൃഷ്ണന്റെ സുഹൃത്തുക്കളും ദ്വാരകയിലെത്തിച്ചേർന്നു. എല്ലാവരും വന്നു. ഇന്ദ്രാദി ദിക്പാലകന്മാരും സന സനൽകുമാരൻ, ഏകാദശ രുദ്രന്മാര്, മരുൾഗണങ്ങള്, വേതാളങ്ങള്, ഗന്ധർവന്മാർ എന്നു വേണ്ട കിന്നരന്മാരും വിശ്വദേവന്മാരും വിദ്യാധരന്മാരും ദേവന്മാരും ദേവപത്നിമാരും നാഗങ്ങളുണ്ട് അവിടെ, അപ്സരസുകളുണ്ട്. ഇങ്ങനെ മറ്റു ലോകങ്ങളിൽ നിന്നുമുള്ള വിശിഷ്ടാതിഥികളൊക്കെ ദ്വാരകയിൽ എത്തിച്ചേർന്നു. സാന്ദീപനി മഹർഷിയും ഗുരുദക്ഷിണയായി കൃഷ്ണൻ വീണ്ടുകൊടുത്ത പുത്രനും നേരത്തെ തന്നെ യജ്ഞവാടത്തിലെത്തിയിരുന്നു. അദ്ദേഹം സന്തോഷം കൊണ്ട് മതിമറഞ്ഞിട്ടല്ലേ ഉള്ളത് ഈ കുഞ്ഞിനെ വീണ്ടെടുത്ത് കൊടുത്തതുകൊണ്ട്. അതുകൊണ്ട് മകനെയും കൂട്ടി തന്നെ ഇവിടെ എത്തി നേരത്തെ എന്ന് പറയുന്നു. കൈലാസത്തിൽ നിന്നും സർവമംഗള സ്വരൂപിയായ മഹാദേവൻ ഉമയോടൊന്നിച്ച് ഗണേശൻ, സ്കന്ദൻ എന്നീ പുത്രന്മാരോടും നന്ദി, ഭൃംഗി, രീടി, ഭൈരവൻ, വീരഭദ്രൻ മുതലായ ഭൂതനായകന്മാരോടും ഭൂതഗണങ്ങളോടും ഒന്നിച്ച് വൃഷഭാരൂഢനായി അവിടെ എത്തി. ഹര ഹര മഹാദേവ എന്ന ശബ്ദത്താൽ അന്തരീക്ഷം ഇങ്ങനെ മുഴങ്ങുകയാണ് കേട്ടോ. സുതലത്തിൽ നിന്ന് മഹാബലി, പ്രഹ്ലാദൻ തുടങ്ങിയ ദൈത്യന്മാരും വിഭീഷണൻ, മയൻ, ബല്വലൻ, ജാമ്പവാൻ, ഭക്താഗ്രേസരനായ ശ്രീ ഹനുമാൻ എന്നിവർ നിരവധി വാനരന്മാരോടൊന്നിച്ച് പക്ഷികളൊന്നിച്ച് ഗരുഡനും സർപ്പങ്ങളെ കൂട്ടി വാസുകിയും പശുവേഷത്തിൽ ഭൂമിദേവിയും മഹാമേരു, ഹിമവാൻ, ഗോവർദ്ധനം, അക്ഷയവാടം, ഗംഗ, യമുന, സരസ്വതി എന്നിത്യാദി പർവ്വതങ്ങളും നദികളും മനുഷ്യരൂപം കൊണ്ട് അവിടെ എല്ലാവരും പർവ്വതങ്ങളൊക്കെ മനുഷ്യരൂപം കൊണ്ടിട്ട് അവിടെ എത്തിയെന്ന് പറയണം. വ്രജഭൂമിയും കാളിന്ദിയും കൃഷ്ണ യജ്ഞോത്സവം കാണാനെത്തിയിരുന്നു. എല്ലാവരും വന്നു. പിന്നെ ഇന്നാൾ ഇന്നാൾ വന്നില്ല എന്ന് പറയാനില്ല, എല്ലാവരും. യജ്ഞാചാര്യന് പരാശരാത്മജനായ വ്യാസമഹർഷി അവരോധിക്കപ്പെട്ടു. പ്രധാന പുരോഹിതനായ വ്യാസമഹർഷി രാജാവിനെ നോക്കി പറഞ്ഞു, രാജൻ, രാജാക്കന്മാരും ബ്രാഹ്മണരും യഥാവിധി തങ്ങളുടെ സ്ഥാനങ്ങളിൽ ഉപവിഷ്ടരായി കഴിഞ്ഞു. ഇവരിൽ നിന്ന് അറുപത്തിനാല് ദമ്പതികൾ ഇപ്പോൾ ഗോമതി തീരത്തേക്ക് പോകണം. അവിടെ നിന്നും തീർത്ഥജലം ഇവർ കൊണ്ടുവരും. അറുപത്തിനാല് ദമ്പതിമാര്. പുരോഹിത നിർദ്ദേശം ശ്രവിച്ച ഉടൻ തന്നെ അതിഥിയുമൊത്ത് കശ്യപനിറങ്ങി, അരുന്ധതി സമേതന വസിഷ്ഠനിറങ്ങി, കൃപിയുമായി ദ്രോണാചാര്യർ ഇറങ്ങി, അനസൂയൊന്നിച്ച് അത്രി ഇറങ്ങി, രുക്മിണി ഒന്നിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ ഇറങ്ങി, രേവതി സമേതൻ ബലരാമൻ ഇറങ്ങി, മായാവതിയും ഒന്നിച്ച് പ്രദ്യുമ്നൻ, ലക്ഷണയുമൊത്ത് സാമ്പൻ, ഉഷയൊന്നിച്ച് അനിരുദ്ധൻ, ഇങ്ങനെ അറുപത്തിനാല് പേർ ഗോമതി തീരത്തേക്ക് നടന്നു. എന്തിനാ? വെള്ള തീർത്ഥം കൊണ്ടുവരാൻ. ശ്രീകൃഷ്ണന്റെ മുമ്പിലായി ദേവകി, രോഹിണി, യശോദ, കുന്തി, ഗാന്ധാരി എന്നിവർ നടന്നു. ഇതൊക്കെ കണ്ടു നിന്നിരുന്ന കലഹപ്രിയനായ നാരദൻ ഒരു തമാശ ഉണ്ടാക്കാമെന്നുറച്ചുടനെ സത്യഭാമയുടെ ഗൃഹത്തിലെത്തി. എന്തൊരു വികൃതിത്തരം! നാരദ മഹർഷി സത്യഭാമയോട് പറഞ്ഞു, ഹേ ഭാമേ, സത്രാജിത്തിന്റെ പുത്രിയായ ഭവതിക്ക് കൃഷ്ണൻ വലിയ വിലയൊന്നും കൽപ്പിച്ചിട്ടില്ല അല്ലേ? മറ്റുള്ള പത്നിമാരെല്ലാം രാജപുത്രിമാരാണ്. ഭവതിയോ അയൽവാസി ഒരു യാദവന്റെ മകളല്ലേ? ഗോമതീ ജലം കൊണ്ടുവരുവാൻ രുക്മിണിയുമായിട്ട് കൃഷ്ണൻ പോയിട്ടുണ്ട്. ഭവതിക്കൊട്ടും തന്നെ ഗൗരവം ഭർത്താവ് കൽപ്പിച്ചി കൽപ്പിക്കുന്നില്ല അല്ലേ? നാരദവാക്യം കേട്ട് മന്ദഹസിച്ചുകൊണ്ട് സത്യഭാമ പറഞ്ഞു, മഹർഷിയെ, അങ്ങ് അരുളി ചെയ്തത് വാസ്തവമാണെങ്കിൽ ഈ മാനഹാനി സഹിച്ച് ഞാൻ എങ്ങനെ ജീവിക്കും എന്ന് പറഞ്ഞ് തേങ്ങി കരയാൻ തുടങ്ങി. ആദ്യം ചിരിച്ചു, പിന്നെ കരയാൻ തുടങ്ങി. നാരദന്റെ ചേഷ്ടിതം മനസ്സിലാക്കിയ ഭഗവാൻ ഉടനെ അവിടെ എത്തി. മഹർഷിയോട് പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയതായിരുന്നു. ഗോമതി തീർത്ഥം കൊണ്ടുവരാൻ പോയ ദമ്പതികളുടെ കൂടെ എനിക്കും ഭാമയ്ക്കും പോകാൻ കഴിഞ്ഞില്ല. ഏതായാലും ജ്യേഷ്ഠൻ ജ്യേഷ്ഠത്തിയുമായി പോയിട്ടുണ്ട്. ഭഗവാനെ അവിടെ കണ്ട സത്യഭാമ നാരദന്റെ മുഖത്ത് നോക്കി. തലയും കുമ്പിട്ടുകൊണ്ട് നാരദൻ സ്ഥലം വിട്ടു. ഹാ ഹാ ഹാ, വേണം, ചില സമയത്ത് അങ്ങനെ കിട്ടണം.
അങ്ങനെ നാരദൻ ജാമ്പവതിയുടെയും കാളിന്ദിയുടെയും മിത്രവിന്ദയുടെയും മറ്റുമായി ശ്രീകൃഷ്ണ പത്നിമാരുടെ വിഗ്രഹങ്ങൾ മുഴുവൻ സന്ദർശിച്ചു. ആരെവിടെയെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടോ ചോദിച്ചിട്ട് മഹർഷി ചെല്ലുന്നിടത്തൊക്കെ അദ്ദേഹം ഭഗവാനെ കണ്ടു. ചിലയിടത്ത് കുട്ടികളെ കളിപ്പിക്കുന്നു, ചിലയിടത്ത് പത്നിയുമായി ചതുരംഗം കളിക്കുന്നു, മറ്റൊരിടത്ത് സുഖമായി ഉറങ്ങിക്കിടക്കുന്നു, വേറൊരിടത്ത് രണ്ടു മൂന്നിടത്ത് നോക്കുന്ന സമയത്ത് നാരദനെ പൂജിച്ച് സൽക്കരിക്കേണ്ടായി. മറ്റിടങ്ങളിൽ ഭഗവാന്റെ മുന്നിൽ പെടാതെ മഹർഷി ഒളിച്ചു കളിച്ചു. ഒടുവിൽ ഭഗവാന്റെ മാഹാത്മ്യം മനസ്സിലാക്കി നാരദൻ ചിന്തിച്ചു, ഞാൻ എന്ത് വിഡ്ഢിത്തമാണ് കാണിച്ചത് ഈശ്വരാ, വേണ്ടാത്ത പണിയല്ലേ ഞാൻ ചെയ്തത്. ബ്രഹ്മരുദ്രാദികളെപ്പോലും മോഹിപ്പിക്കുന്ന ഭഗവാന്റെ മായയിൽ ഞാനും കുടുങ്ങിപ്പോയല്ലോ ദൈവമേ എന്ന് നാരദരി ആത്മകഥ. പിന്നീട് ഗോമതീ തീർത്ഥവുമായ ദമ്പതിമാര് അതുകൊണ്ട് ശ്യാമകർണനെ അഭിഷേകം ചെയ്തു. യജ്ഞസമാപ്തിക്കു വേണ്ട ഒരുക്കങ്ങളൊക്കെ വിപുലമായി ചെയ്തു. ഓരോ കാര്യവും അതാത് തുറകളിൽ പ്രമുഖന്മാരായവരെ ഏൽപ്പിച്ചു. കർണനെ ധനാധ്യക്ഷനാക്കി. ഉപായനങ്ങൾ സ്വീകരിക്കാൻ ആരെ? ദുര്യോധനെ ഏൽപ്പിച്ചു. യജ്ഞവാടത്തിന്റെ രക്ഷ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനായ പൊന്നു തമ്പുരാൻ തന്നെ ഏറ്റെടുത്തു. അർത്ഥികൾക്കും യാചകന്മാർക്കും ഭക്ഷണവും വസ്ത്രങ്ങളും മറ്റും സ്വർണവും കൊടുത്തു തൃപ്തരാക്കി. വേദപാരംഗതരായ ഇരുപതിനായിരം ബ്രാഹ്മണർക്ക് വാഹനങ്ങൾ, ആന, കുതിര, സ്വർണം എന്നിവ യഥേഷ്ടം ദാനം ചെയ്തു. നെയ്യ് ഭക്ഷിച്ച് അഗ്നി ഭഗവാൻ അജീർണം പിടിച്ചുപോയി. ആജ്യഹോമത്താൽ തൃപ്തി അഗ്നി തൃപ്തിപ്പെട്ട സമയത്ത് ശ്യാമകർണനായ യാഗപശുവിനെ ഗളച്ഛേദം ചെയ്ത് ശരീരം അഗ്നിയിൽ ഹോമിച്ച് യജ്ഞം പൂർത്തിയാക്കി. കഷ്ട പാവല്ല കുതിര, ഈ ലോകം മുഴുവൻ നടന്ന് വിജയിയായിട്ട് വന്നിട്ട് അതിനവസാനം കൊന്നു. ഇതൊരു ശരിയായ കാര്യമാണോ? അപ്പൊ ഉയർന്നു പൊങ്ങിയ ആകാശത്തിന്റെ ശിരസ് സൂര്യമണ്ഡലം ഭേദിച്ച് അപ്രത്യക്ഷമായി. കാണികൾ ആശ്ചര്യസ്തബ്ധരായി നിലകൊണ്ടുപോയി. സന്തുഷ്ടരായ ദേവകൾ സോമപാനം ചെയ്തു. യജ്ഞാവസാനത്തിൽ കർപ്പൂരഹവനം എന്ന കർമ്മം നടത്തി. യജ്ഞേശ്വരനെ ധ്യാനിച്ചു ചെയ്ത കർപ്പൂരഹവനത്തിന്റെ സുഗന്ധം ലോകം മുഴുവനും വ്യാപിച്ചു. യജ്ഞേശ്വരനെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ അവിടെ സന്നിഹിതനായിരുന്നുവല്ലോ. അതിൽ പരം വേണ്ട വേറെ ആര്. പിണ്ടാരതീർത്ഥത്തിൽ രാജദമ്പതിമാർ വേദോക്തങ്ങളായ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് അവഭൃത സ്നാനവും നടത്തി. ദേവകൾ പുഷ്പവൃഷ്ടി നടത്തി. ലക്ഷക്കണക്കിന് ആനകൾ, കുതിരകള്, വാഹനങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ, സ്വർണ്ണപാത്രങ്ങൾ എന്നിവ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. വന്നുകൂടിയ രാജാക്കന്മാർക്ക് യഥോചിത സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. ഗോകുലത്തിൽ നിന്ന് വന്നവർക്ക് വിശേഷ സമ്മാനങ്ങൾ യഥേഷ്ടം വേണ്ടുവോളം കുറച്ചധികം, അച്ഛൻ്റെ അമ്മേരെയും നാടല്ലേ, അവർക്കധികം കൊടുത്തു. പുരോഹിത ദക്ഷിണയായി ഗർഗാചാര്യർക്ക് നൂറ് ഗ്രാമങ്ങളാണ് ഉഗ്രസേനൻ ദാനം ചെയ്തത്. മഹാത്മാവായ അദ്ദേഹം എന്ത് ചെയ്തു? ഇത് ബ്രാഹ്മണർക്ക് കൊടുത്തു. അദ്ദേഹത്തിന് എന്തിനാ, ഒന്നും വേണ്ടല്ലോ. അപ്പൊ തനിക്കും വല്ല ദക്ഷിണയും തരണം എന്ന് ആ പൊന്നു തമ്പുരാനായ ഗുരുവായൂരപ്പൻ ആ ശ്രീകൃഷ്ണ ഭഗവാൻ ഉഗ്രസേന മഹാരാജാവിനോട് പറഞ്ഞു. അദ്ദേഹം അപ്പൊ പറഞ്ഞു, എന്റെ രാജസൂയവും അശ്വമേധവും ഈ രണ്ട് യജ്ഞങ്ങളുടെ പുണ്യഫലം മുഴുവനും അങ്ങേക്കാണ് എന്നും പറഞ്ഞ് ബദ്ധാഞ്ജലിയായിക്കൊണ്ട് ഉഗ്രസേനൻ ദാനം ചെയ്തു. ദേവകൾ അവരവരുടെ ഭാഗങ്ങൾ സ്വീകരിച്ച് പരമ സന്തുഷ്ടരായ സ്വസ്ഥാനങ്ങളിലേക്ക് പോയി. മറ്റതിഥികളും പിരിഞ്ഞുപോയി. എന്നിട്ടോ പരമപവിത്രമായ ശ്രീകൃഷ്ണ സഹസ്രനാമം ഗർഗാചാര്യൻ ഉഗ്രസേന മഹാരാജാവിന് ഗൂഢോപദേശം നൽകി. ശ്രീനാരദനിൽ നിന്നും പണ്ട് ലഭിച്ച രാധാസഹസ്രനാമവും ശ്രീകൃഷ്ണ സഹസ്രനാമവും നിത്യേന സ്മരിക്കുന്നവന് യാതൊരു പാപങ്ങളും തീണ്ടുകയില്ലെന്ന് ആചാര്യൻ മഹാരാജാവിനോട് പറഞ്ഞു. ഇത് രണ്ടും പഠിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ഉഗ്രസേനന്റെ പട്ടമഹിഷിയായ രുചിമതിയുടെ ആഗ്രഹമനുസരിച്ച് അന്തരിച്ചു പോയ കംസനെയും എട്ട് സഹോദരന്മാരെയും ഭഗവാൻ ആ രാജദമ്പതിമാർക്ക് വിളിച്ചു കാണിച്ചു കൊടുത്തു. എല്ലാവരും ശ്രീകൃഷ്ണ രൂപത്തിൽ തന്നെ ഇരിക്കുന്നതായി രുചിമതിക്ക് കാണായി. അരി ഈ കംസനും കംസന്റെ എട്ട് സഹോദരന്മാരും. ചതുർവ്യൂഹമായ ഭഗവാന്റെ അവതാരമായ ബലരാമൻ, ശ്രീകൃഷ്ണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നിവരെ വണങ്ങി അവരെല്ലാം അവിടെ തന്നെ അന്തർധാനം ചെയ്യുകയും ചെയ്തു. ഭഗവാൻ ഉഗ്രസേനനും പത്നിക്കും ജ്ഞാനോപദേശം ചെയ്ത് അവരുടെ മനസ്സ് സംസാര ബന്ധങ്ങളിൽ നിന്നും മുക്തമാക്കി. എന്നിട്ടോ എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നു ഗർഗമഹർഷി. അവസാന ആ കഥയുടെ അവസാന ഭാഗത്തിലേക്ക് ഗർഗമഹർഷിയും നമ്മളും കടക്കുകയാണ്. പിന്നീട് ഭഗവാൻ ശ്രീകൃഷ്ണൻ മിഥിലയിൽ ചെന്ന് ബഹുലാശ്വ രാജാവിനും ശ്രുതദേവൻ എന്ന ബ്രാഹ്മണനും ഒരേ സമയത്ത് ദർശനം നൽകി. വനവാസവും അജ്ഞാതവാസവും കഴിഞ്ഞു വന്ന പാണ്ഡവന്മാർക്ക് വേണ്ടി ശ്രീകൃഷ്ണൻ ഗുരുസഭയിൽ ചെന്ന് സന്ധിക്ക് ശ്രമിച്ചു. പക്ഷേ ഗുരുപാണ്ഡവ യുദ്ധം അനിവാര്യമായി തീർന്നിരുന്നു. അപ്പൊ ഭഗവാൻ ആയുധം കൂടാതെ പാണ്ഡവപക്ഷത്ത് ചേർന്നു. ബലരാമൻ എന്ത് ചെയ്തു എന്നോ, തീർത്ഥയാത്രയ്ക്ക് പോയി. ഒരിക്കൽ നൈമിഷാരണ്യത്തിൽ വെച്ച് പുരാണ കഥനം ചെയ്തിരുന്ന സൂതനെയും പിന്നീട് ബല്വലനെയും ബലരാമൻ വധിച്ചു. ശ്രീകൃഷ്ണൻ യുദ്ധക്കളത്തിൽ വെച്ച് അർജുനന് ഗീതോപദേശം ചെയ്തു. ഒക്കെ ചുരുക്കി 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 ഗുളിക മാതിരി ഇപ്പം അങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഭാരതയുദ്ധത്തിന് ശേഷം പടക്കളം ദർശിച്ച ഗാന്ധാരി മുപ്പത്താറ് വർഷത്തിന് ശേഷം യാദവംശം മുഴുവൻ മുടിഞ്ഞു പോകുമെന്ന് ശപിച്ചു. ശ്രീകൃഷ്ണ ഇച്ഛ കാരണം യാദവന്മാർക്ക് ബ്രഹ്മശാപമേറ്റു. അവർ മുഴുവൻ തമ്മിത്തല്ലി നശിക്കുകയും ചെയ്തു. അനന്തരം ശ്രീകൃഷ്ണ ഭഗവാൻ എന്ത് ചെയ്തു എന്നോ, ഒരു അശ്വത്ഥ വൃക്ഷത്തിന് ചുവട്ടിലിരുന്ന് അവിടെ വന്നു ചേർന്ന ഉദ്ധവന് ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചു കൊടുത്തു. ബലദേവൻ മാനുഷവേഷം വെടിഞ്ഞ് സ്വന്തം ധാമത്തെ പ്രാപിച്ചു. ഭഗവാനും അന്തർധാനം ചെയ്ത് രാധാസമേതനായി ഗോലോകത്തിലെത്തി. ഗോലോകവാസികളും മഥുരാനിവാസികളുമായി അവതാരകാര്യത്തിൽ ഭഗവാനെ സേവിക്കാൻ വേണ്ടി ജനിച്ച ദൈവാംശജന്മാർ മുഴുവൻ സ്വന്തം ധാമങ്ങളിലേക്ക് തിരിച്ചുപോയി. എല്ലാവരുടെയും നാടകം തൽക്കാലം കഴിഞ്ഞില്ലേ, തിരശീല വീണല്ലോ നാടകത്തിനെ. എല്ലാവരും സാധാരണ അവരവരുടെ വീടുകളിലേക്ക് പോകുന്നത് പോലെ എല്ലാവരും പോയി. നഷ്ടഗോത്രന്മാരായ യദുക്കളുടെ ശേഷക്രിയകൾ അർജുനൻ ചെയ്യിച്ചു.
നന്നേ ചെറുപ്പമായിരുന്ന അങ്ങയെയും അർജുനനാണ്, അതാണ് ഭഗവാന്റെ കൽപ്പന പ്രകാരം അർജുനനാണ് മഥുരയിൽ കൊണ്ട് വാഴിച്ചത്. പിന്നീട് പാണ്ഡവന്മാർ പാഞ്ചാലി ഒന്നിച്ച് മഹാപ്രസ്ഥാനം ചെയ്തു. രൈവതപർവ്വതത്തോടൊന്നിച്ചു ദ്വാരകാപുരി കടലിൽ ആണ്ടുപോയി. ശ്രീകൃഷ്ണൻ നിവസിച്ചിരുന്ന ഗൃഹം മാത്രം അവിടെ ശേഷിച്ചു. ആ ഭാഗത്ത് നിന്നും ശ്രീഹരിയുടെ ശബ്ദം ഇന്നും കേൾക്കുമാറുണ്ടെന്ന് മഹത്തുക്കൾ പറയുന്നു. ഗുരുവായൂരപ്പാ. ഇനി വരുന്ന കലികാലത്ത് അവതരിക്കുന്ന വിഷ്ണുംശമായ ഒരു ബ്രാഹ്മണൻ കടലിൽ നിന്നും ഒരു ബിംബം എടുത്തുകൊണ്ടുവന്ന് തീരത്ത് സ്ഥാപിച്ച് പൂജിക്കും. ആ പ്രദേശവും ദ്വാരക എന്നറിയപ്പെടുന്നതാണ്. കലിയുഗത്തിൽ ആ ദ്വാരകേശനെ പൂജിക്കുന്നതിന് സദ്യോമുക്തി ലഭിക്കുന്നതാണ്. പിന്നീട് കലികാലത്ത് സംഭവിച്ചേക്കാവുന്ന ധർമ്മച്യുതിയെപ്പറ്റി ഗർഗാചാര്യൻ വജ്രനാഭനോട് പറഞ്ഞു പറഞ്ഞു കൊടുത്തു. ശ്രീകൃഷ്ണ കഥകൾ കേട്ട് അത്യന്തം സന്തോഷിച്ച രാജാവ് ഗർഗാചാര്യനെ സാഷ്ടാംഗം നമസ്കരിച്ചു. രണ്ട് കൈയും യുവാവായ വജ്രനാഭന്റെ തലയിൽ വെച്ച് മഹർഷി അനുഗ്രഹിച്ചു. നന്നായി വരും, നന്നായി വരും, നന്നായി വരൂട്ടോ. ഹേ നരേന്ദ്ര, ഹേമന്തരാത്രി പോലെ ദീർഘമായ ആയുസ് അങ്ങേക്കുണ്ടാവട്ടെ. ഹേമന്ത സൂര്യനെ പോലെ അങ്ങ് സകലർക്കും പ്രിയദർശനാകട്ടെ. ഹേമന്ത ജലം പോലെ അങ്ങ് ശത്രുക്കൾക്ക് അത്യധികം ദുസ്സഹനാകട്ടെ. ഹേമന്തത്തിലെ താമരപ്പൂ പോലെ അങ്ങയുടെ ശത്രുക്കൾ നാശമടയട്ടെ. വജ്രനാഭനെ ആശീർവദിച്ച് അനുഗ്രഹിച്ചതിന് ശേഷം യദുകുലാചാര്യനായ ഗർഗാചാര്യൻ ഗർഗാചലത്തിലേക്ക് പോയി. അവിടെ സ്ഥിര സമാധിയിലിരുന്ന ആ മഹർഷിവര്യൻ രാധാകൃഷ്ണ സേവനത്തിനു വേണ്ടി പിന്നീട് ഗോലോകത്തിലേക്കും പോയെന്ന് പറയുന്നു. ഗർഗപ്രേരിതനായ വജ്രനാഭൻ ഒരശ്വമേധം നടത്തി. പിന്നീട് മധുരയിൽ വിഷ്ണുവിന്റെയും കേശവന്റെയും വൃന്ദാവനത്തിൽ ഗോവിന്ദന്റെയും ഗോവർദ്ധനഗിരിയിൽ ഹരിദേവന്റെയും ഗോകുലത്തിൽ ഗോകുലേശന്റെയും ഗോകുലത്തിൽ നിന്നൊരു യോജനകലെ ബലദേവന്റെയും വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് മന്ദിരങ്ങൾ പണി ചെയ്തു അദ്ദേഹം. വജ്രൻ വജ്രനാഭൻ ഭഗവാന്റെ പേരക്കുട്ടി ശ്രീമാധവനായി വ്രജപതിയായി നവമേഘവർണ്ണനായി രാധാപതിയായി ഗോകുല ലോകപതിയായി മുരളീധരനായി ഭക്താർത്തിഹാരി അനന്തസേവനായി അനന്തദേവനായി പുരുഷോത്തമനായി ആ പൊന്നു തമ്പുരാൻ വിരാജിക്കുന്ന വിരാജിക്കുന്ന ഓരോ ഹൃദയത്തിലും ഭക്തഹൃദയങ്ങളിലൊക്കെ വിരാജിക്കുന്ന ആ പൊന്നു തമ്പുരാനായിക്കൊണ്ട്, ആ ശ്രീകൃഷ്ണ ഭഗവാനായിക്കൊണ്ട് അനന്തകോടി നമസ്കാരം പറഞ്ഞുകൊണ്ട് നമ്മളും ഈ ഗർഗഭാഗവതം ആ പൊന്നു തമ്പുരാന്റെ തൃപ്പാദപത്മങ്ങളെ സമർപ്പിക്കുകയാണ്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്ത ന്യായേണ മാർഗേണ മഹിം മഹീശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം. രാധാപതേ ശ്രീ ഗുരുവായൂരപ്പ കാരുണ്യമൂർത്തേ കമലാപതേ, നിന്നാമങ്ങളോരോന്നുമുരച്ചുകൊണ്ട് തീരേണമേ കൃഷ്ണ മദീയ ജന്മം. വരുന്നതായുള്ള ദുരന്തമെല്ലാം തടുത്തുകൊള്ളുന്നൊരു തമ്പുരാനെ നിരന്തരം നിൻ തിരുനാമമോതി തീരേണമേ കൃഷ്ണ മദീയ ജന്മം. നാരായണൻ തന്നവതാരം ആത്മജ്ഞാനാമൃതം ഭാഗവതം വിശിഷ്ടം പാരായണം ചെയ്ത് ദിനം കഴിച്ചു തിരേണമേ കൃഷ്ണ മദീയ ജന്മം.